Sreenarayana Gurudeva ജയന്തിയോടനുബന്ധിച്ച് വൈപ്പിൻ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ചെറായി ശ്രീ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി പള്ളത്താംകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ വൈപ്പിൻ എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള ഇരുപത്തൊന്ന് എസ് എൻ ഡി പി ശാഖകളിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബ യൂണിറ്റുകളിൽ നിന്നും സ്വയം സഹായ സംഘങ്ങളിൽ നിന്നും ഇതര ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് നാരായണീയർ അണിനിരന്നു. ഘോഷയാത്ര വൈകിട്ട് ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. ഗുരുസ്തോത്രം ചൊല്ലി നടന്ന ഘോഷയാത്രയിൽ കാവടി, തെയ്യം, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ വാദ്യമേളങ്ങൾ എന്നിവ ഘോഷയാത്രക്ക് മാറ്റുപകർന്നു. എസ് എൻ ഡി പി യോഗം വൈപ്പിൻ യൂണിയൻ, ചെറായി വിജ്ഞാനവർദ്ധിനി സഭ, വൈപ്പിൻകരയിലെ എസ് എൻ ഡി പി ശാഖകൾ, കുടുംബ യൂണിറ്റുകൾ, മൈക്രോ സംഘങ്ങൾ, ഇതര ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ എന്നിവ സംയുക്തമായാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ചെറായി ശ്രീ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ചതയദിന ചതയദിന ആഘോഷത്തിന്റെ എല്ലാ വിജയാശംസകളും ഞാൻ ഈ സന്ദർഭത്തിൽ നേരുകയും, ഈ ദിനാഘോഷത്തിന്റെ ഭാഗമായി എസ് എൻ ഡി പി വൈപ്പിൻ യൂണിയനും അതുപോലെ വിജ്ഞാനവർദ്ധിനി സഭയും ചേർന്ന് നടത്തുന്ന ഈ സാംസ്കാരിക സമ്മേളനം മനോഹരമായ ഈ സന്ധ്യയിൽ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. നാം ഭദ്രദീപം കൊളുത്തിയാണ് ഇവിടെ ഈ പരിപാടികൾ സമാരംഭിക്കുന്നത്. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് അഗ്നി, അത് നിയന്ത്രണ വിധേയമായ അഗ്നി സൃഷ്ടിയുടേതും നിയന്ത്രണ വിധേയമല്ലാത്ത അഗ്നി സംഹാരത്തിന്റെതുമായ പ്രതീകമായിട്ടാണ് നാം കണക്കാക്കുന്നത്. ഇവിടെ നാം കൊളുത്തിയ ഈ വെളിച്ചം, അത് സൃഷ്ടിയുടെയും നമ്മുടെ എല്ലാ മനുഷ്യരുടെയും മനസ്സുകളിൽ നന്മ വിതറാൻ കഴിയുന്ന പ്രകാശമായി അത് മാറട്ടെ എന്ന് ഞാൻ ആദ്യമേ ആഗ്രഹിക്കുകയാണ്.
വൈപ്പിൻ S N D P union president T G Vijayan, secretary T B Joshi, vice president K V Sudheesan, V V Sabha president K K Parameswaran, secretary K P Shelly, Gopalakrishnan K P, Krishnakumari, Sheeja Shemoor, Kannadas Thadikkal, Das Komath.